എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇവിടെ കാണുന്ന പോലെ തന്നെ flame lily എന്ന് പറഞ്ഞൊരു ക്രോപ്പുണ്ട്. അപ്പം ഞാനിപ്പോൾ ഉള്ളത് തമിഴ്നാടാണ്. അപ്പം നമ്മുടെ നാട്ടിൽ നമ്മൾ പല സ്ഥലത്ത് ഇത് ഈ പറഞ്ഞ പോലെ മേ ബി കാട്ടിലൊക്കെ കണ്ടു കാണും. ഇതിൻ്റെ പേര് flame lily എന്നാണ്. അപ്പോൾ ഇത് വ്യാവസായിക അടിസ്ഥാനത്തിൽ തമിഴ്നാട്ടിൽ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പം എന്താണ് അതിനുള്ള കാര്യങ്ങൾ, ഇതിനകത്ത് flame ലില്ലിയിൽ എന്താണ് അവർ കൃഷിക്ക് വേണ്ടി ഉപയോഗിക്കുന്നതെന്നുള്ള ഡീറ്റെയിൽ ആണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം.
കിഴങ്ങ് മുതൽ പൂ വരെ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ മരിക്കുന്നത്രത്തോളം ഉഗ്രവിഷമായിട്ടുള്ള ഒരു ചെടിയാണ് flame lily എന്ന് പറയുന്നത്. അപ്പോൾ flame ലില്ലിനെ പറ്റിയിട്ടുള്ള വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. കുറച്ച് വർഷങ്ങളായിട്ട് തമിഴ്നാടിൻ്റെ പല ഭാഗങ്ങളിലും നമുക്ക് കാണാൻ പറ്റുന്ന ഒരു പുതിയൊരു കൃഷിയാണ് ഈ flame ലില്ലിയുടെ ഒരു കൃഷി. ഇത് ചില കമ്പനികൾ കർഷകരെ കൊണ്ട് ഇത് ചെയ്യിപ്പിക്കുകയാണ്. ചെയ്ത് അവർ തന്നെ എന്ത് ചെയ്യും, അതിൻ്റെ സീഡ്സ് വാങ്ങുകയാണ്. ഈ ചെടീനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ പുരാതന കാലം മുതൽ തന്നെ ഇന്ത്യൻ വൈദ്യശാസ്ത്രത്തിൽ ഇത് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ഇത് എന്തിനു വേണ്ടിയിട്ടൊക്കെ ഉപയോഗിച്ചതെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ കിഴങ്ങുകൾ പാമ്പ് കടിക്കുമ്പോണ്ടാകുന്ന വിഷങ്ങൾ കുറക്കാൻ വേണ്ടിയിട്ടും തേളിൻ്റെ ഈ പറഞ്ഞ പോലെ തന്നെ വിഷത്തിനെതിരെയൊക്കെ അവർ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ഒപ്പം ഇതിൻ്റെ ഇലകൾ കുട്ടികൾക്കുണ്ടാകുന്ന ആസ്മ കുറക്കാൻ വേണ്ടിയിട്ട് അവർ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ പല ഭാഗങ്ങളും നമ്മുടെ ചർമ്മരോഗങ്ങൾക്കെതിരെയും ഹൃദയ സംബന്ധമായ രോഗങ്ങൾക്കെതിരെയും അൾസറിനെതിരെയും മൂത്രാശയ രോഗങ്ങൾക്കെതിരെയും ഈവൻ ക്യാൻസറിന് വരെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പം ഇപ്പം കമ്പനികൾ എന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിനെ കൊണ്ട് ഇവർ കർഷകരെ കൊണ്ട് കൃഷി ചെയ്യിപ്പിച്ചിട്ട് ഇതിൻ്റെ വിത്തുകൾ എന്ത് ചെയ്യുന്നു, കമ്പനികൾ വാങ്ങുകയാണ്. ഇത് കർഷകർ തന്നെയാണ് ഇതിനെ പരാഗണം ചെയ്യേണ്ടത്. പരാഗണം നടന്ന് കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് ചെറിയ രീതിയിലുള്ള കാകൾ ഫോം ചെയ്ത് നമുക്കിതിനകത്ത് കാണാൻ പറ്റും. ഈ കാ ഗ്രാജുവലി എന്ത് ചെയ്യും, വളർന്ന് വലുതാവാൻ തുടങ്ങും. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ വളർന്ന് വലുതായി ഈ കാകിനകത്താണ് കമ്പനികൾ, മരുന്ന് കമ്പനികൾക്ക് ആവശ്യമായിട്ടുള്ള വിത്തിരിക്കുന്നത്. വിത്തുകൾ ഇനീഷ്യലി നമുക്ക്, അതായത് കാ മൂപ്പത്തി കഴിഞ്ഞാൽ ഇനീഷ്യലി നമുക്ക് ഓറഞ്ച് കളറിലെ വിത്തായിരിക്കും നമുക്ക് കാണുക. ഈ വിത്ത് നമ്മൾ ഷെയ്ഡ് ഡ്രൈ ചെയ്തിട്ട് വേണം നമ്മൾ കമ്പനികൾക്ക് കൊടുക്കാൻ. ഈ കമ്പനി എന്തിനു വേണ്ടിയിട്ടാണ് ഈ വിത്തുകൾ വാങ്ങുന്നതെന്ന് ചോദിച്ചാൽ ഈ വിത്തിനകത്ത് രണ്ട് ആൽക്കലോയിഡിൻ്റെ പ്രസൻസ് ഉണ്ട്. ഒന്ന് colchicine എന്ന് പറയുന്നതും അതുപോലെ തന്നെ ഗ്ലോറിയോസിൻ എന്ന് പറയുന്ന രണ്ട് ആൽക്കലോയിഡിൻ്റെ പ്രസൻസ് ഉള്ളതുകൊണ്ടാണ് മരുന്ന് കമ്പനികൾ ഇത് വാങ്ങുന്നത്. കാരണം ഈ ആൽക്കലോയിഡ് എന്തിനോട്ട് ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചാൽ വാദസംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്കെതിരെയും ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്കെതിരെയും അതുപോലെ തന്നെ ക്യാൻസറിനുള്ള മരുന്നുകൾ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ഈ ഒരു വിത്ത് അവർ ഉപയോഗിക്കാറുണ്ട്. അപ്പം തമിഴ്നാട് ഓൾറെഡി മാറി ചിന്തിച്ചു തുടങ്ങി തമിഴ്നാട് കർഷകർ. അപ്പോൾ ഇങ്ങനെയുള്ള പുതിയ പുതിയ കൃഷി രീതിയിലേക്ക് നമ്മുടെ കർഷകർ മാറിയാൽ മാത്രമേ നമുക്കിനി അങ്ങോട്ടേക്ക് പിടിച്ചു നിൽക്കാൻ പറ്റൂ. അപ്പം കണ്ടന്റ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.